പുതിയ ജീവിത വിശേഷം.
ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു വിശേഷമില്ല, ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നു, ഇങ്ങനെ പോണു.
ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ബേസിക്കലി ഭയങ്കര ഹാപ്പി പേഴ്സൺ ആണ്.
അല്ല, ഈ ടൈം ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നത്.
അങ്ങനെയില്ല, ഈ ചോദ്യമേ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അന്നും ഇന്നും എന്നും ഹാപ്പിയാണ്. കാരണം ഞാൻ ഇപ്പൊ ഇരിക്കുന്ന സാഹചര്യത്തിനോട്, അതായത് ഏത് കാലത്തും I use to be happy.
അപ്പൊ സങ്കടം വരാറില്ലേ?
ആ സമയത്ത് അപ്പൊ കഴിയും, സങ്കടം വരും. പിന്നെ മനുഷ്യനല്ലേ, സങ്കടമൊക്കെ വരും.
അല്ല, എപ്പോഴും ഹാപ്പി ആന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, പക്ഷെ ആ സിറ്റുവേഷൻ പെട്ടെന്ന് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. വിഷമിച്ച് കുറെ കാലം ഇരിക്കുക, ഓഫ് കോഴ്സ് എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ബേസിക്കലി അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നും ഇപ്പൊ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഈ എല്ലാ കാര്യങ്ങളും ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാമെന്നൊരു വിശ്വാസം സ്വന്തമായിട്ട് വന്നപ്പോഴാണോ ഈ ഒരു
ഞാൻ ബേസിക്കലി ഭയങ്കര ഇൻഡിപെൻഡന്റ് ആണോ. അതായത് ആദ്യം മുതൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, പ്ലസ് വൺ പ്ലസ് ടു മുതലേ ഞാൻ ഈ ഫീൽഡിലുണ്ട്. ചെറിയ ചെറിയ, അതായത് ഞാൻ പറഞ്ഞ ചെറിയ ഇപ്പം കൈരളിയില് അല്ലെങ്കിൽ ജീവൻ ടി വി, അങ്ങനെ കുറെ ചാനലിലൊക്കെ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ ഫീൽഡിൽ വരുമ്പോൾ അത്യാവശ്യം ഇൻഡിപെൻഡന്റ് ആയിരിക്കും നമ്മൾ. ഡിപ്പെൻഡൻസി ബേസിക്കലി കുറവായിരിക്കും. പിന്നെ എൻ്റെ പാരൻസ് ആയാലും എന്നെ അത്യാവശ്യം ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഡിപ്പെൻഡൻസി ബേസിക്കലി ഇച്ചിരി കുറവാണ്. സ്വയം കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അറിയാം. തെറ്റ് പറ്റും, പറ്റില്ല എന്നല്ല, പക്ഷെ അതിൽ നിന്ന് കരകയറാൻ എനിക്ക് പറ്റും.
പറ്റും? രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തെങ്കിലും എയിമുണ്ടോ കംപ്ലീറ്റ് ചെയ്യണമെന്ന് എന്തെങ്കിലും?
ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ബേസിക്കലി എടുക്കാത്ത ഒരാളാണ്. ഇപ്രാവശ്യം അതുകൊണ്ട് തീരെയില്ല. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ സ്വപ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഉള്ളത് നന്നായി പോവാ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇവിടെ ഇപ്പം ജഡ്ജി സംസാരിച്ചപ്പോഴത്തേക്കിനും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ. ഓക്കെ, അവരെ ഏത് രീതിയിലാണ് കെയർ ചെയ്യണത്? I mean ആ
എനിക്കുള്ള ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. അപ്പം എനിക്കിങ്ങനെ ഓരോ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ബേസിക്കലി ടെൻഷൻ വരും. കാരണം എൻ്റെ മോൻ രണ്ട് വയസ്സല്ല, ഇപ്പം ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നുമില്ല നമ്മളുടെ സൊസൈറ്റിയിൽ മൊളസ്റ്റ് ചെയ്യപ്പെടുന്നതിൽ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നും ഇതൊന്നുമില്ല. അതുകൊണ്ട് കുട്ടികളെ എവിടെ വിടുമ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. സോ എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇച്ചിരി കൺസേൺഡ് ആണ്. പിന്നെ ഏറ്റവും എന്താ പറയുക, ഇച്ചിരി ഡിസ്റ്റർബിങ് ആയിരുന്നത് ഇന്നലത്തെ ആ വീഡിയോ കണ്ടില്ലേ, അത് ഇച്ചിരി ഡിസ്റ്റർബിങ് ആയിരുന്നു. ഈ ജനറേഷനിലാണ് എൻ്റെ മോനും ഉള്ളത്. ഇപ്പം അവിടെ പ്രസംഗിച്ച പോലെ തന്നെ ഞങ്ങളൊക്കെ അടി കിട്ടി വളർന്നവരാ ഞങ്ങളുടെ ബാച്ചുകളൊക്കെ. ഇപ്പം അടി കിട്ടാതെ വളരുന്നതിന്റെ കുറെ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ബ്രൂട്ടലി തല്ലുന്ന ടീച്ചേഴ്സും ഉണ്ട്. ബട്ട് സ്റ്റിൽ കുറച്ചൊക്കെ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് അടിയൊക്കെ കുറച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നല്ലതായിട്ട് ചീത്തയൊക്കെ കേട്ടാല് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് എനിക്ക് പേഴ്സണലി ഒരു ഒപ്പീനിയൻ.
അങ്ങനെയുള്ള ഒരു അല്ല, അങ്ങനെ തല്ല് കിട്ടിയിട്ടുള്ള ഒരാളാണ്.
ആളല്ല, പക്ഷെ പിന്നെ എനിക്കിഷ്ടം പോലെ, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ മിസ്സുമാരുടെ നിന്നൊക്കെ അത്യാവശ്യം തല്ലി കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഞാൻ അങ്ങനെ ഒരു ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നില്ല, ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. സോ തല്ലും കിട്ടും, ജയിക്കുകയും ചെയ്യും.
പഠിക്കാൻ വേണ്ടിയാണ് തല്ല് കിട്ടിയിരുന്നത്.
അതെ, അതാ പറഞ്ഞത്. ഇതുവരെയും തോറ്റിട്ടില്ല ഒരു ഒരു ക്ലാസ്സിലും. ലൈക്ക് എല്ലാ ക്ലാസ്സും അതുപോലെ സപ്ലികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ കഴിഞ്ഞതൊക്കെ സ്മൂത്ത് ആയിട്ട് തന്നെയാണ് പോയേക്കണം. പക്ഷെ സ്കൂളിൽ ക്ലാസ്സിൽ ഡെയിലി പഠിച്ചു വരുന്ന പരിപാടികൾ, അങ്ങനത്തെ പരിപാടികൾ ഇച്ചിരി കുറവാണ്. എക്സാമിന് വേണ്ടി പഠിക്കും.
മക്കളെ അതുപോലെയൊക്കെ ആണോ?
അവർക്ക് അവരുടെ സിസ്റ്റം എൻ്റയർലി ഡിഫറെന്റ് അല്ല, ആക്ച്വലി അവരുടെ സിസ്റ്റം ഭയങ്കര ഡിഫറെന്റ് ആണ്.
അവരെ ഫോഴ്സ് ചെയ്യാറുണ്ടോ?
ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mid term exam, quarterly, half yearly, annual exam അങ്ങനെയാ. ഇപ്പൊ അങ്ങനെയല്ല, വർക്ക് ഷീറ്റ്സാ, മാസത്തിൽ എക്സാംസ്. അപ്പം അവർ ഓട്ടോമാറ്റിക്കലി പഠിക്കും, തല്ലി പഠിപ്പിക്കേണ്ട കാര്യമില്ല അവരങ്ങനെ.